നമസ്കാരം. ഇന്നലത്തെ കന്നിയായില്യ പൂജ കഴിഞ്ഞ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ചില നക്ഷത്രജാതകർക്ക് സംഭവിക്കുന്നതായി കാണുവാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങൾ വന്നു നിറയുന്ന സമയം തന്നെയാണ് ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള കാലഘട്ടം. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറാൻ അവർക്ക് സാധ്യമാകുന്നു. കന്യായില്യ പൂജയൊക്കെ കഴിഞ്ഞ് തിരക്ക് കൂട്ടി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ ചില നക്ഷത്രജാതകരെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഈ നക്ഷത്രജാതകരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലേക്ക് കടക്കുന്നതായി അറിയുവാൻ സാധിക്കുന്നു. എട്ട് നക്ഷത്രജാതകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഈ എട്ട് നക്ഷത്രജാതകരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില വലിയ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കന്നി ആയില്യം കഴിഞ്ഞതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറാൻ പോകുന്നു. ഇവരുടെ കണ്ണീരൊക്കെ മാറി ഇവർക്ക് സൗഭാഗ്യ സമ്പന്നത വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രജാതകരുണ്ട് എങ്കിൽ ഒരു വലിയ സൗഭാഗ്യമാണ്, ഒരു വലിയ നേട്ടമാണ് ഈ എട്ട് നക്ഷത്രജാതകർക്കും വന്നു ചേരാൻ പോകുന്നത്. എട്ട് ജ നക്ഷത്രജാതകർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ളവർക്കും ഈ ഒരു സൗഭാഗ്യ സമ്പന്നത ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഈ എട്ട് നക്ഷത്രജാതകരെക്കുറിച്ച് പറയുമ്പോൾ ചില നക്ഷത്രജാതകർക്ക് വളരെയേറെ ഗുണത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെ സൂക്ഷിക്കേണ്ടതായ സമയവുമാണ്. ചില നക്ഷത്രജാതകർക്ക് വളരെയേറെ ഗുണപ്രദമായ സമയം തന്നെയാണ്. എന്നാൽ ചില നക്ഷത്രജാതകർ അല്പം കരുതിയിരിക്കേണ്ട സമയം കൂടിയാണ്. ജീവിതത്തിലെ ദോഷ സമയങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്നതിനോടൊപ്പം ചില കരുതലുകൾ ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകണം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആ നക്ഷത്രജാതകരെ ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, എന്നാൽ അല്പം കരുതിയിരിക്കേണ്ടതായ ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രം തന്നെയാണ്. അഞ്ചിൽ ശനി, ആറിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതിൽ കുജൻ, പതിനൊന്നിൽ ബുധൻ, പന്ത്രണ്ടിൽ ആദിത്യൻ. ഇതാണ് ഇവരുടെ ഗ്രഹനില. ഈ ഒരു സമയം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് മനസ്വസ്ഥതയൊക്കെ കുറയുന്ന സമയം തന്നെയാണ്. ഒരു സമാധാനമില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ, തടസ്സങ്ങളിങ്ങനെ പിന്തുടരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ബന്ധനാവസ്ഥ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. എന്നാൽ ഈ പ്രയാസങ്ങളൊക്കെ വിശാഖ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന വഴിപാടുകൾക്ക് പോലും, അല്ലെങ്കിൽ മന്ത്രജപങ്ങൾക്ക് പോലും, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പോലും നല്ല ഒരു ഫലം കിട്ടാത്ത സമയമായി ഈ ഒരു സമയത്തെ കണക്കാക്കപ്പെടുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നു, ദർശനം നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, പക്ഷേ ഇതിൻ്റെയൊക്കെ ഗുണം വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കിട്ടാതെ വരുന്നു. എന്നാൽ ഇതുവരെ ദോഷസമയമായിരുന്നു. ഈ ദോഷസമയമൊക്കെ അകന്ന് ഇനി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. തുലാക്കൂറിലെ വിശാഖ നക്ഷത്ര ജാതകർക്ക് കന്നി ആയില്യത്തോടു കൂടി ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിയിരിക്കും, ഉറപ്പാണ്. സർപ്പക്കാവിൽ ദർശനം നടത്തുക, അവിടെ നൂറും പാലും വഴിപാടായി നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക, പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരുവാൻ കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് കന്നി ആയില്യം നൽകുന്നത് വളരെ വലിയ സൗഭാഗ്യം തന്നെയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒരുപാട് അനുഭവിച്ച അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകരുള്ള കുടുംബം രക്ഷപ്പെട്ടിരിക്കും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സമൃദ്ധിയും സന്തോഷവുമാണ് വന്നു ചേരാൻ പോകുന്നത്. പലവിധ തടസ്സങ്ങളായിരുന്നു ഈ നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നു. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കദളിപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക കാർത്തിക നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വീട്ടിൽ സ്വസ്ഥതകൾ കുറയുന്ന സമയം, കാര്യതടസ്സങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം, പലവിധ ദുഃഖങ്ങൾ ഇങ്ങനെ അനുഭവിക്കുന്ന സമയം. എന്നാൽ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും കടബാധ്യതകളും ഒക്കെ മാറി തിരുവാതിര നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലം ലഭിക്കും. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടമാണ് വന്നു ചേരുന്നത്. കന്നി ആയില്യം ഇവർക്ക് നൽകിയിരിക്കുന്നത് സവിശേഷമായ ഗുണാനുഭവങ്ങൾ തന്നെയാണ്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒക്കെ വിരാമമിട്ടുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർക്ക് നല്ല ഒരു ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയം തന്നെയാണ്. രക്ഷപ്പെട്ടിരിക്കും ഈ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ പറയുന്ന നക്ഷത്ര ജാതകരെ ഒക്കെയും ക്ഷേത്രദർശനം നടത്തുമ്പോൾ പുള്ളുവൻ പാട്ട് പഠിപ്പിക്കുക.
ഈ ആ കന്നി ആയില്യത്തിന് സർപ്പക്കാവിൽ പോകാൻ സാധിക്കാത്തവരൊക്കെയും പുള്ളുവൻ പാട്ട് നിർബന്ധമായും പാടിപ്പിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിന് ഉയർച്ചയാവും. നിങ്ങളുടെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം അത് മറ്റാരുമല്ല, ആയില്യം നക്ഷത്രമാണ്. ഒരുപാട് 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 അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങളുടെ കൊടുമുടിയിലായിരുന്നു ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇനി വരുന്ന ഒരു രണ്ടാഴ്ചക്കാലം കൂടി അല്പം സൂക്ഷിക്കണം ആയില്യം നക്ഷത്രജാതകർ. അതിനുശേഷം അവർക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ധനാഭിവൃദ്ധി ധാരാളം വന്നു ചേരും. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനർത്ഥങ്ങളുണ്ട്, ഒരുപാട് അനർത്ഥങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറയൂ, ഒരുപാട് അനുഭവിച്ചില്ലേ, ഒരുപാട് ദുഃഖങ്ങൾ പേറി നടക്കുന്നവരല്ലേ? എന്നാൽ ഒരു രണ്ടാഴ്ച കൂടി അതൊന്ന് സഹിക്കുക. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ലഗ്നത്തിൽ ആദിത്യൻ, ശുക്രൻ, കേതു, ആറിൽ ശനി, ഏഴിൽ രാഹു, ഒൻപതിൽ വ്യാഴം, പത്തിൽ കുജൻ, പന്ത്രണ്ടിൽ ബുധൻ. ഇതാണ് ഇവരുടെ ഗ്രഹനില. ഇത് വെച്ച് നോക്കുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. വിദേശ രാജ്യത്തൊക്കെ പോകാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. എന്നാൽ സന്താനങ്ങൾ മുഖേന ചില ദുഃഖങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവർ അടുത്തില്ല എന്ന യോഗം തന്നെയാണ്. അതായത് സന്താനങ്ങൾ ദൂരസ്ഥലത്തൊക്കെ പഠിക്കാൻ പോകുന്നവർക്ക് അതൊരു വിഷമമായി നിൽക്കുന്നു, അവരെ കാണാൻ കഴിയാത്തതിനാൽ. അതൊക്കെ മാറിക്കിട്ടും, അവർ രക്ഷപ്പെടും, അവർക്ക് നല്ല ഐശ്വര്യം വന്നു ചേരും. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഒരുപാട് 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 നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതായത് മക്കൾക്ക് സൗഖ്യമുണ്ടാകും. നിങ്ങൾ അവരെ കാണുന്നില്ല എന്ന ദുഃഖം മാത്രമേ ഉള്ളൂ. എല്ലാ രീതിയിലും ഒരുപാട് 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 നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. പുതിയ വീടിനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കും, അതൊക്കെ നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ ഇനി എത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മനഃസ്വസ്ഥത കുറയുന്ന സമയമാണ്. വീടിൻ്റെ കേടുപാടുകളൊക്കെ തീർക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തും, അതൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കും. കാര്യതടസ്സങ്ങളൊക്കെ മാറും, സ്ഥാനക്കയറ്റം ലഭിക്കും, സത്കർമ്മങ്ങൾക്ക് ഫലപ്രാപ്തിയുണ്ടാകും. എല്ലാ തടസ്സവും മാറി ഒരുപാട് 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 ജീവിത വിജയം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് ഇത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. സർപ്പാരാധന കേന്ദ്രത്തിൽ പോവുക, അവിടെ പ്രാർത്ഥന നടത്തുക, നൂറും പാലും കഴിപ്പിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളെ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കാം. മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് ജാതകം, പഞ്ചപക്ഷിശാസ്ത്രം, വർഷഫലം, അതുപോലെ ന്യൂമറോളജി പ്രകാരമുള്ള ലക്കി നമ്പേഴ്സുകൾ, പൊരുത്തം, അതുപോലെ തന്നെ സമയം, ഓരോ ചടങ്ങുകൾക്ക് ഓരോ നല്ല കാര്യങ്ങൾക്കുള്ള സമയം, ഇതൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ സ്വസ്ഥത കുറഞ്ഞ സമയങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും നേ ഒത്തിരി ഒത്തിരി സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. സർപ്പക്കാവിൽ ദർശനം നടത്തുക, അവിടെ നൂറും പാലും വഴിപാടായി നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങളിൽ കൊണ്ടെത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും. എട്ടാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. രണ്ടിൽ ശനി, മൂന്നിൽ രാഹു, അഞ്ചിൽ വ്യാഴം, ആറിൽ കുജൻ, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതിൽ ആദിത്യൻ, ശുക്രൻ, കേതു. ഇതാണ് ഗ്രഹനില. നിങ്ങൾക്ക് ചെലവുകളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അനാവശ്യമായ ചെലവുകളൊക്കെ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കലഹഭയം എപ്പോഴും ഉള്ളിലുണ്ട്. ആവശ്യമില്ലാതായിരിക്കും നമ്മളിലേക്ക് ഒരാളിങ്ങനെ മേക്കോട്ട് കയറാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഇനിയുള്ള കാലം ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. അത്രയേറെ നല്ല ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. ഇനി നിങ്ങളുടെ സമയമാണ്. അപ്പോൾ ഓം ശക്തി ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നന്ദി, നമസ്കാരം.